പ്രത്യേകിച്ച് തനിക്ക് തന്റെ ജീവിതം തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തനിക്ക് നേരിടേണ്ടി വന്ന സാഹചര്യത്തിലാണ് താനിപ്പോൾ പരസ്യമായി ഇക്കാര്യത്തിൽ രംഗത്ത് വരുന്നത് എന്നാണ് യുവതി വ്യക്തമാക്കിയിരിക്കുന്നത്. അന്ന് ഇത്തരത്തിലൊരു സംഭവം നടന്ന ദിവസം തൊട്ടടുത്ത ദിവസം തന്നെ അഭിഭാഷകനും അഭിഭാഷകന്റെ പിതാവ് ഒപ്പം സുഹൃത്തുക്കളും ചേർന്ന് തന്റെ വീട്ടിലെത്തിയിരുന്നു. രാത്രി തന്നോട് ഇക്കാര്യത്തിൽ എന്താണ്, അതായത് തന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യും, ഇക്കാര്യത്തിൽ തനിക്ക് ക്ഷമിക്കണം, തന്റെ കുടുംബം തന്നെ തകരാറിലായിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ നടത്തണം എന്നായിരുന്നു ഈ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരുന്നത്. അതുപ്രകാരമാണ് ഈ യുവതി ഇതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് അനുവാദം കൊടുത്തത്. താൻ കോടതിയിൽ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി മാത്രം, അതായത് തനിക്ക് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു വിട്ടുവീഴ്ച ചെയ്യുന്നതെന്നായിരുന്നു യുവതി വ്യക്തമാക്കിയത്. എന്നാൽ അതേസമയം പിന്നീട് രണ്ട് തരത്തിലുള്ള മൊഴികൾ രേഖപ്പെടുത്തുകയും ഇക്കാര്യവുമായി അഭിഭാഷകർ ഈ യുവതി തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു, താൻ കടന്നു പിടിച്ചിട്ടില്ല, യുവതി തെറ്റായ വിവരമാണ് പോലീസിന് നൽകിയത് എന്ന് പറഞ്ഞ് പരസ്യമായി രംഗത്തെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഇന്ന് യുവതി അത് വ്യക്തമാക്കി പറയുന്നുണ്ട്, അന്നേ ദിവസം രാത്രി തന്നെ കടന്നു പിടിച്ചത് അഭിഭാഷകൻ തന്നെയാണ്. താൻ ആളുകൾ ഓടിക്കൂടാൻ വേണ്ടി കള്ളൻ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഇയാൾ ഓടുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് ഇയാളെ പിടിക്കുകയും പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസ് അടുത്തെത്തിയപ്പോൾ ഇയാൾ കാര്യം വ്യക്തമാക്കി, താനിങ്ങനെ അഭിഭാഷകനാണെന്നും മറ്റും പറയുകയും പോലീസ് ഇയാളെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയുമായിരുന്നു. തൊട്ടടുത്ത ദിവസം ഇയാളുടെ ഭാര്യയും വീട്ടുകാരും ഒരുമിച്ചെത്തി കരഞ്ഞു കാല് പിടിച്ചതുകൊണ്ട് മാത്രമാണ് താൻ ഇത്തരത്തിൽ മൊഴി മാറ്റി പറയാൻ ശ്രമിച്ചത്. മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട എന്നൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയാൻ താൻ തയ്യാറായത്. അതേസമയം അന്ന് എഴുതി വാങ്ങിച്ച മുദ്ര പേപ്പറിൽ ഈ ധനേഷ് മാഞ്ഞൂരാൻ എന്ന് പറയുന്ന ആളുടെ പിതാവ് എഴുതിയിട്ടുണ്ട്, യുവതിയെ തന്റെ മകൻ കടന്നു പിടിച്ചെന്നും എന്നാൽ ഭാവിയിൽ ഇത് സംബന്ധിച്ച് യാതൊരു പരാതികളുമായി യുവതി രംഗത്തെത്തുകയില്ല, പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു മുദ്ര പേപ്പറിൽ എഴുതി വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ അന്ന് കൂടെയുണ്ടായിരുന്ന ചില സുഹൃത്തുക്കൾ യുവതി, പ്രത്യേകിച്ച് ഈ യുവതി അന്ന് വ്യക്തമാക്കിയിരുന്നു, താൻ ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് രാത്രി ഒരു പുരുഷൻ കടന്നു പിടിക്കുകയും അത് പരാതി കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വീട്ടിൽ വന്ന് ഈ ഒരു പ്രശ്നം ഇത്രയും ഗുരുതരമായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് യുവതി വ്യക്തമാക്കി. അപ്പോൾ കൂടെയുണ്ടായിരുന്ന ചില സുഹൃത്തുക്കൾ കേസുമായി മുന്നോട്ട് പോയാൽ, കോടതിയിൽ പോയാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് നേരിടാൻ തയ്യാറാണെങ്കിൽ മാത്രം പോവുക എന്ന തരത്തിൽ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചിരുന്നതായും ഇന്ന് യുവതി നമ്മളോട് Mathrubhumi ന്യൂസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. യുവതി പറയുന്നത് ഇത്തരത്തിലാണ്. കൂടെ വന്ന സുഹൃത്തുക്കൾ പറഞ്ഞു, കേസുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടാൻ കൂടി തയ്യാറാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കേസ് പിൻവലിക്കുന്നതാണ് നല്ലത്. ഭാവിയിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുണ്ട്. ഒപ്പം തന്നെ യുവതി പറയുന്ന മറ്റൊരു കാര്യം, ഈ കാര്യത്തിൽ പോലീസിന് തന്നെ കടന്നു പിടിച്ചത് അഭിഭാഷകൻ തന്നെയാണ് എന്ന നിലപാടിൽ ഉറച്ചു നിന്നപ്പോൾ അഭിഭാഷകർ കൂട്ടത്തോടെ എത്തുകയും തന്നെ ഭീഷണി ചിലരെങ്കിലും ഇതിൽ നിന്ന് പിന്മാറണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പിന്നെ മറ്റൊരു കാര്യം യുവതി പറയുന്നത്, അന്ന് രാത്രി വീട്ടിലെത്തിയ ചിലർ തന്റെ കാല് തന്നോട് യാചനയുടെ സ്വരത്തിൽ അപേക്ഷിച്ചതുകൊണ്ട് മാത്രമാണ് താൻ പിൻവാങ്ങിയത്. എന്നാൽ കോടതിയിലും പരിസരത്തും യുവതിക്കെതിരെ മോശമായ ചില കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഈ അഭിഭാഷകനുമായി തനിക്ക് മറ്റെന്തോ ബന്ധമുണ്ടായിരുന്ന തരത്തിലുള്ള അപവാദ കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അഭിഭാഷക സമൂഹം ഒട്ടാകെ തന്നെയും തന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും യുവതി
സർക്കാർ പ്ലീഡർക്കെതിരായ